രിശ്രീഗണപതീ നമ അവിഘ്നമസ്തു ശ്രീഗുരുഭ്യോ നമ നാമസങ്കീർത്തീത പദ മു ബാലക ഹരിയ രാമ രഘോ രാമ ഹരിയ രാമ രാമാ ഹരി ജയരാമ രഘുരാമഹരി വെറ്റില വെറ്റിലെല്ലമെടുത്തു വെച്ചു മുത്തശ്ശിയൊന്നുമുറുക്കി കണ്ണടച്ചൊന്നു ജപിച്ചു പിന്നെ മുത്തശ്ശി പാടി തുടങ്ങി രാമാ ഹരേ ജയരാമ രഘുരാമ ഹരേ ജയരാമ പണ്ടു ദശരഥമന മക്കളില്ലാതെ ദുഃഖിച്ച കാലം പുത്രകാമിഷ്ടി കഴിച്ചു മക്കളുണ്ടായി നാലു പേരപ്പോൾ മുത്തശ്ശിയുള്ളം തെളിഞ്ഞു ചൊല്ലി രാമാഹരി ജയരാമ രാമനെ പെറ്റു കൗസല്യ കൈകേക്കു പിറന്നു ഭരതൻ ലക്ഷ്മണ ശത്രുഘ്നരല്ലോ സുമിത്രയ്ക്കുള്ള രണ്ടു സുതന്മാർ മുത്തശ്ശി കോരി ൊല്ലി രാമാഹരേ ജയരാമ മക്കളിൽ മൂത്തവൻ രാമൻ സാക്ഷാൽ വിഷ്ണുവിൻറെ അവതാരം ലക്ഷ്മി ഭഗവതിയല്ലോ ജനകാത്മജയാക്കിയ സീത മുത്തശ്ശി കൈയിണകൂപ്പീ ചൊല്ലി രാമാ ഹരി ജയരാമ ബാലകനാകിയ രാമൻ ബലവാനെന്നൊരിക്കൽ തെളിഞ്ഞു രാക്ഷസന്മാരെയകറ്റി യാഗരക്ഷയും ചെയ്തു മുനിക്കായ് മുത്തശ്ശി അത്ഭുതത്തോടെ ചൊല്ലി രാമാഹരി ജയരാമ തടകയെ കൊല ചെയ്തു ജനകാലയത്തിങ്ക ലണഞ്ഞു വമ്പിച്ചവില്ലു കുലച്ചു രാമചന്ദ്രനും സീതയെ വിട്ടു മുത്തശ്ശിയൊന്നു നിവർന്നു ചൊല്ലി രാമാ ഹരി ജയരാമ മറ്റൊരു വില്ലുമായി എത്തി മാർഗമധ്യത്തിൽ ഭാർഗവരാമൻ ആ വില്ലു വാങ്ങിക്കുലച്ചു രാമനാമുനി ദർപ്പ മടക്കി മുത്തശ്ശി കോരിത്തരിച്ചു ചൊല്ലി രാമാഹരി ജയരാമ ബാലകാന്ഡം കഥ പാടി മെല്ലെ മുത്തശ്ശിയൊന്നെഴുന്നേറ്റൂ ബാലകന്മാരും തൊഴുതൂ ചൊല്ലി രാമാഹരി ജയരാമ രാമാ ഹരി ജയരാമ रामा हरे जय रामा श्री श्रीहरे नमः